തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കും. വിജയിച്ചില്ലെങ്കിൽ ഞാൻ എന്റെ സ്വിഫ്റ്റ് ഡിസയർ കാർ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് നൽകും. ചാവക്കാട് സ്വദേശി സുനിയുടെ പന്തയമാണ് ഇത്. ഇത് കേട്ട കോൺഗ്രസിന്റെ പ്രവർത്തകരും വിട്ടുകൊടുത്തില്ല. ചാവക്കാട് സ്വദേശിയായ ബൈജു രംഗത്തെത്തി. കെ മുരളീധരൻ വിജയിച്ചില്ലെങ്കിൽ താൻ തന്റെ വാഗണാർ കാർ സുനിക്ക് നൽകുമെന്ന് പ്രഖ്യാപനം. അതിന്റെയൊക്കെ ദൃശ്യങ്ങളാണ് എന്റെ പിന്നിൽ കാണുന്നത്. ഈ രണ്ടുപേരും പന്തയത്തിൽ ഏർപ്പെട്ടതോടെ മൂന്നാമത്തെ കക്ഷിയെത്തി. രണ്ട് വണ്ടിയുടെയും താക്കോൽ വാങ്ങിവെച്ചു. ഇനി പന്തയത്തിന് ശേഷമേ ഇത് കൈമാറുകയുള്ളൂ. ഏതായാലും ആ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
പ്രിയ സുഹൃത്തുക്കളെ, പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നാളെ ഇതുപോലുള്ള നേരത്ത് നാം എല്ലാവരും അറിയുകയാണ്. ഇന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് വന്ന എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് നമുക്കെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പ്രിയ സുഹൃത്ത് ബി ജെ പിയുടെ പ്രവർത്തകനുമായ ചില്ലി സുനിയുമായുള്ള സംവാദത്തിന് അതൊരു ബെറ്റിലേക്ക് കലാശിക്കുകയാണ്. സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ കെ എൽ നാൽപ്പത്തി ആറ് ടി മുപ്പത്തി ആറ് ഇരുപത്തിരണ്ട് എന്ന വാഗനർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാറ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്. കെ മുരളീധരൻ ജയിക്കുമെന്നാണ് എന്റെ
ജയിക്കാണെന്നുണ്ടെങ്കിൽ എന്റെ ഈ മാരുതി സ്വിഫ്റ്റ് ഡിസയർ ബൈജുവിന് കൈമാറുന്നതാണ്.
ഈ ബെറ്റിന്റെ സാക്ഷികളായിട്ട് ഷാജഹാൻ ബിഫോർ you, Sharif Chaitanya, Manikandan, Ajith,
Manikandan, നമ്മളെ സ്വന്തം ചാവക്കാടിന്റെ അച്ചപ്പു
അച്ചപ്പു എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നാളെ ഈ ബെറ്റിന്റെ സാക്ഷികളെ ഈ ചാവി ഞങ്ങൾ രണ്ടുപേരുടെ ചാവിയും ബിഫോർ you ഷാജഹാന് കൈമാറുന്നു.
സുരേഷ് ഗോപിക്ക്, സുരേഷ് ഗോപിക്ക്.
കെ മുരളീധരൻ, കെ മുരളീധരൻ.
ഇപ്പോൾ ഈ വാർത്തയുടെ വിവരങ്ങളുമായി മണികണ്ഠൻ, ഞങ്ങളുടെ തൃശ്ശൂരിലെ റിപ്പോർട്ടറാണ് മണികണ്ഠൻ. മണികണ്ഠൻ ചേരുന്നുണ്ട്. മണികണ്ഠ, ഈ തൃശ്ശൂരിൽ എന്തൊക്കെയായി നടക്കുന്നത്?
ഓ ഒരു വെറൈറ്റി സംഭവമായി, വളരെ രസകരമായ ഒരു സംഭവമാണ് ചാവക്കാട് നിന്ന് കിട്ടിയത്. കുറച്ചു മുൻപേ നടന്ന ഒരു സംഭവമാണിത്.
ഈ എക്സിറ്റ് പോളൊക്കെ പറയുന്നത് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ബൈജുവിന്റെ വാഗണാർ സുനിക്ക് പോകും.
സുനിക്ക് പോവും.
വളരെ രസകരമായ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് എക്സിറ്റ് പോളൊക്കെ പുറത്തു വന്ന ശേഷം ധൈര്യപൂർവ്വം രണ്ടുപേരും രംഗത്തിറങ്ങിയിരിക്കുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ബെറ്റ് വയ്ക്കുന്നു. പക്ഷെ ഇതിലൊരു ബാലൻസിങ്ങിന്റെ പ്രശ്നമുണ്ട് മണികണ്ഠ. ഈ വാഗണാറിന്റെ വില ഏകദേശം ഒരു ആറ് ലക്ഷത്തിന് ആ ഒരു അടുത്തേക്ക് എത്തത്തുള്ളൂ. പക്ഷേ സ്വിഫ്റ്റ് ഡിസയർ ഏതാണ്ട് ഏഴിന് മുകളിൽ പോകും.
ഉം.
ആ, ഡിസയർ കുറച്ച് പഴയ മോഡലാണ്. എത്ര മോഡലാ അറിയില്ല.
പഴയ
എ- എന്തായാലും ഒരു വളരെ രസകരമായ ഒരു സംഭവമാണ് ചാവക്കാട് നിന്ന് ആ, ഉള്ളത്. ആ, നാളെ അറിയാം ഡിസയർ പോവോ അതോ വാഗനർ പോവോ, ആര് ജയിക്കും, ആർക്ക് കാറ് കിട്ടുമെന്നുള്ളത് നാളെ അറിയാം.
ഇവരെല്ലാം സുഹൃത്തുക്കളാണെന്ന് തോന്നുന്നു അല്ലേ? രണ്ട് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും.
അതെ അതെ, ചാവക്കാട്, അതെ, രണ്ടുപേരും ചാവക്കാട് സ്വദേശികളാണ്. ചാവക്കാട് സ്വദേശി സുനി, ചാവക്കാട് സ്വദേശി ബൈജു, ഇവ സുഹൃത്തുക്കളാണ്. ഈ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകരാണ്.
ഇത് ഇത് ഉറപ്പിച്ച ഒരു ബെറ്റാണോ അതോ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണോ? എന്താണ്?
അല്ല, ഉറപ്പിച്ച ബെറ്റാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അവരുടെ സംസാരത്തിലായാലും അങ്ങനെ ആ, ഉറപ്പിച്ചൊരു ബെറ്റായിട്ടാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
മണികണ്ഠൻ ഏതാണ്ട് വർഷങ്ങളായിട്ട് തൃശ്ശൂരിലെ ഒരു മാധ്യമ പ്രവർത്തകനാണ്. മണികണ്ഠൻ എന്താ തോന്നുന്നത്, തൃശ്ശൂരിലെ ഒരു പൾസ് എങ്ങനെയുണ്ട്? എന്തായിരിക്കും അവസ്ഥ? ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണോ?
ഉം, ഞാനൊരു പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളമായിട്ട് തൃശ്ശൂരില് മാധ്യമപ്രവർത്തനം ആ, കൊണ്ട് നടക്കുന്നു. അപ്പോ എന്റെ ഒരു ഇതില് ഇപ്പൊ ഒരു ത്രികോണ മത്സരമാണ്. മൂന്ന് പാർട്ടികളും ഭയങ്കര ശക്തമായ ഒരു പോരാട്ടത്തിലാണ്. മൂന്ന് പേർക്കും നല്ല ആത്മവിശ്വാസമുണ്ട്. എങ്കിലും ആ, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ആ, സുരേഷ് ഗോപിക്കും ചാൻസ് ഉണ്ട്, മുരളീധരനും, മൂന്ന് പേർക്കും ചാൻസ് ഉണ്ട്. ഒരു പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് എല്ലാവരും.
അല്ല, മൂന്ന് പേരും കൂടെ ജയിക്കില്ലല്ലോ, ഒരാളല്ല ജയിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഈ പറയുന്നത്
അതില്ല, ഒരാളെ ജയിക്കുള്ളൂ, അത് നമുക്ക്
എന്തായാലും ഈ പറയുന്നത് പോലെ സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ ബൈജുവിന്റെ കാറ് സുനി ഓടിക്കുന്നത് ബൈജു കാണേണ്ടി വരും. കെ മുരളീധരൻ ജയിക്കുകയാണെങ്കിൽ സുനി സുനിയുടെ കാറ് ബൈജു ഓടിക്കുന്നുണ്ട് ഓടിക്കുന്നത് കാണേണ്ടി വരും.
കാണേണ്ടി വരും.
ഏതായാലും എല്ലാവരും രണ്ടുപേരും സുഹൃത്തുക്കളായതുകൊണ്ടും ഒരു സൗഹൃദ പന്തയമായതുകൊണ്ടും നല്ല രീതിയിൽ അത് സംസാരിക്കുന്നുണ്ട്. ഏതായാലും ഒരു വാശിയേറിയ പരിപാടിയൊന്നുമല്ല, മാന്യമായി സൗഹൃദപരമായി ഒരു പന്തയം വെച്ചിരിക്കുകയാണ്. അവരവരുടെ രാഷ്ട്രീയത്തെ സ്നേഹിക്കുന്നു, അവരവരുടെ അവരവരുടെ സ്ഥാനാർത്ഥികളെ സ്നേഹിക്കുന്നു, അവർ ജയിക്കണമെന്ന്, രണ്ടു കൂട്ടരും രണ്ടു കൂട്ടരുടെയും സ്ഥാനാർത്ഥികൾ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
പന്തയം വെച്ചിരിക്കുകയാണ്.
പക്ഷെ ആൾക്കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു കൂടുതലും ജയ് വിളിക്കുന്നത് സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ്. മുരളീധരന് വേണ്ടിയുള്ള ജയ് ബൈജു മാത്രമാണ് വിളിക്കുന്നത്.
സുരേഷ് ഗോപിക്ക് വേണം. അതെ അതെ, ഇനിയിപ്പോ ഈ ചാവക്കാട് നിന്നുള്ള ഈ പന്തയം കണ്ടിട്ട് ഇനി മറ്റു പലരും ചിലപ്പോ ഇത് അനുകരിക്കാൻ സാധ്യതയുണ്ട്. ഇനി പല സ്ഥലത്തുനിന്നും പന്തയങ്ങളും ബെറ്റുകളും ഉയർന്നു വരാം. ഇപ്പൊ ഇതൊരു ആദ്യത്തെ ഒരു സംഭവമാണ്, അതും ചെറുതല്ല, രണ്ട് കാറുകൾ തമ്മിലാണ്. ചെറിയ ഒരു എമൗണ്ട് തുക വെച്ചിട്ടുള്ള ഒരു പന്തയമല്ല, രണ്ടുപേരും കാറുകൾ വെച്ചിട്ടുള്ള ഒരു വാശിയേറിയ ഒരു പന്തയമാണ് ചാവക്കാട് നടക്കുന്നത്.
ഏതായാലും തൃശ്ശൂരിലെ മത്സരം അത് വലിയ വാശിയേറിയതാണ് എന്ന് കാണിക്കുന്ന ഒരു പന്തയമാണ്, പന്തയത്തിന്റെ ദൃശ്യങ്ങളാണ് മണികണ്ഠൻ കൊണ്ടുവന്നത്. ഏതായാലും പ്രേക്ഷകർക്കും ഇതൊരു വലിയ കൗതുകമായിരിക്കും. എനിക്കെന്തായാലും വലിയ കൗതുകം തോന്നി ഒരു പന്തയം കണ്ടപ്പോൾ. ഏതായാലും നാളെ അറിയാം, നാളെ രാവിലെ നേരം വെളുക്കട്ടെ, അതേപോലെ ഏതാണ്ട് ഒരു പതിനൊന്ന് മണിയോട് കൂടി നമുക്ക് തൃശ്ശൂരിൽ ബൈജുവിന്റെ കാറ് പോകുമോ സുനിയുടെ കാറ് പോകുമോ എന്ന് അറിയാൻ പറ്റും. ഏതായാലും ഇതിനൊക്കെ ശേഷം മണികണ്ഠ ഇവരുടെ രണ്ടുപേരുടെയും കഥയൊന്ന് കൊണ്ടുവരണം കേട്ടോ. എന്തായി ഇവരുടെ പന്തയം, ആര് ജയിച്ചു എന്നുള്ളതല്ല.
നാളെ നാളെ വൈകുന്നേരം ആർക്ക് കാറ് ആ നാളെ ആർക്ക് കാർ കിട്ടി എന്നുള്ള ഒരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ ആദ്യം പിന്നെയും വരാം, നാളെ വൈകുന്നേരം.
ആ നാളെ വൈകുന്നേരം വീണ്ടും കാണാം. നന്ദി മണികണ്ഠ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.